Hello, welcome back to our channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ടോപ്പിക്കാണ്. ആ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമാകുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ ചെയ്യണം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള സ്നേഹം നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള ഒരു ടോപ്പിക്കാണ്. കിട്ടുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ട്, അവരുടെ മാനസികാവസ്ഥ. ഓക്കെ, മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരിക.
Bottom of the deck is Fool card. Full ആവുന്നുണ്ടോ നിങ്ങൾ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ ഫുൾ ആവുന്നുണ്ടോ പലയിടങ്ങളിലും? നിങ്ങൾ ഫുൾ ആവുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് സ്നേഹം കിട്ടുന്നില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പെരുമാറുന്നില്ല. എന്തൊക്കെയോ ഗ്യാപ്പുകൾ, അകൽച്ചകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ. വൈ? എന്തുകൊണ്ട്? എന്താണ് ഇങ്ങനെ? കാരണമുണ്ട്, റീസൺ ഉണ്ട്. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഫൂളായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒന്നുമല്ലാതായിട്ട് എന്നെ വേണ്ടത്ര വാല്യൂ വെക്കുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ that's behind a reason. അതിന് പിന്നിലൊരു റീസൺ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ വായിൽ നിന്ന് വീണു പോയിട്ടുള്ള ചില വാക്കുകൾ, നിങ്ങളുടെ വായിൽ നിന്ന് നിങ്ങൾ സംസാരിച്ചിട്ടുള്ള നിങ്ങളുടെ തോട്ട് ചക്ര വഴി, ത്രോട്ട് ചക്ര വഴി, not thought, throat, തൊണ്ട, ത്രോട്ട് ചക്ര വഴി നിങ്ങൾ ചെയ്തിട്ടുള്ള, നിങ്ങളുടെ സംസാരം വഴി പോയിട്ടുള്ള ചില കാര്യങ്ങൾ ആ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ വളരെയധികം വിഷമിപ്പിച്ചു. ആ ഒരു പേഴ്സൺ ആരാണെങ്കിൽ, ഇവൻ മെയിൽ ഓർ ഫീമെയിൽ ആരെയാണെങ്കിലും ആ വ്യക്തിയെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഇനി എന്തിനാണ് ഞാൻ ഇത്രയും ഇത്രയും ആത്മാർത്ഥമായിട്ട് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്ന ഒരാളായിരുന്നു, ഇപ്പോൾ കുറച്ചു കാലമായിട്ടായിരിക്കും ഇങ്ങനൊരു അകൽച്ച നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവുക. എന്തുകൊണ്ട്? നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ വളരെയധികം ഒബ്സസ്ഡ് ആയിരുന്നു. നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങളാണ് അവരുടെ മോട്ടിവേഷൻ എനർജി, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത്. നിങ്ങളില്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളിലൂടെയാണ് അവർ ലോകം കണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു ആ ഒരു എന്താ അതിനെ പറയുക, നിങ്ങളങ്ങനെ കമ്പയർ ചെയ്ത് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം, നിങ്ങളങ്ങനെ ചർച്ച ചെയ്ത് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുമ്പം അവർ അതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. നിങ്ങൾ പറയാതെ പോയ എന്തോ കാര്യം, നിങ്ങൾ പറയാതെ അവരോട് പറയാതെ ചെയ്ത എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ മറ്റാരെ അവരെക്കുറിച്ച് മറ്റാരോടെങ്കിലോടും പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യം, ഒരു ബാഡ് കാര്യം, ഒരു കുറ്റം, എന്തോ അവരെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. പറഞ്ഞ് നിങ്ങൾക്കാണ് അറിയാം, എനിക്കതിനേക്കാൾ എനിക്കറിയുന്നതിലും കൂടുതൽ നിങ്ങൾക്കായിരിക്കും അറിയാം. എനിക്ക് ഏറെക്കുറെ ഒരു ധാരണയുണ്ട്.
എന്നാലും ഞാനത് മുഴുവൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ വ്യക്തി വളരെയധികം വിഷമിച്ചു. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ വ്യക്തി വിഷമിച്ചു. ആ ഒരു ടെൻഷനിൽ നിന്നും ആ ഒരു പ്രോബ്ലംസിൽ നിന്നും അവർക്ക് കരകയറാനായിട്ട് ഇന്നും പറ്റിയിട്ടില്ല. അതിന് അതിൻ്റെ പേരിൽ അവർക്കിപ്പോൾ വരുന്ന ഓരോ ഓപ്പർച്യൂണിറ്റീസ്, ജോബിൻ്റെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ, അവർക്ക് വരുന്ന ഓരോ അവസരങ്ങൾ അവർ തട്ടിക്കളയാണ്. അവരുടെ മൈൻഡ് ശരിയില്ലാത്തത് കൊണ്ട് അവരെല്ലാം അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവരുടെ മുന്നിൽ വരുന്നുണ്ട്. പക്ഷെ അവരെല്ലാം നിരസിക്കുകയാണ്, ഹെസിറ്റേറ്റ് ചെയ്യുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ പ്രാബല്യത്തിൽ വരുന്ന ഒരു നിമിഷങ്ങളാണ്. പല കാര്യങ്ങളും മാറി മറിയാൻ പോകുന്ന നിമിഷങ്ങളാണ്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അതൊരിക്കലും ബ്രേക്ക് ആവാൻ പാടില്ല എന്ന് യൂണിവേഴ്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ബ്രോ ബോണ്ട് ഒരിക്കലും ബ്രേക്ക് ആവാൻ പാടില്ല. കാരണം അത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഫുൾ എനർജിയിലേക്കാണ് പോകുന്നത്. അതൊരിക്കലും ബ്രേക്ക് ആവാൻ പാടില്ല. ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളിരിക്കുന്ന ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് this one, ഇതുപോലെയാണ് നിങ്ങളിരിക്കുന്നത്. എന്നോടൊന്നുമല്ല, അല്ലെങ്കിൽ എന്നോടല്ല ഇതൊന്നും, എനിക്കല്ല ഇതൊന്നും എന്നുള്ള ഒരു രീതിയിലാണ് നിങ്ങളിരിക്കുന്നത്. ആ ഒരു കൺസെപ്റ്റിൽ നിന്നും നിങ്ങൾ മാറി നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് സിറ്റുവേഷനൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ ആ സിറ്റുവേഷനിലേക്ക് പോവുക, ഫുൾ എനർജി മാറ്റുക. നേരെ ഒരു സെലിബ്രേഷൻ വരുന്നുണ്ട്. മനസ്സിലെ വിഷമങ്ങളെല്ലാം അകന്ന് ഒരു ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് കടം കൊടുത്തിട്ടുള്ള പൈസകൾ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾ കുറേ പൈസ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ എബിലിറ്റി, ഫിനാൻഷ്യൽ ഗ്രോത്ത് ഒക്കെ കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെപ്പറ്റി മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. ഓവറോൾ ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ഓവറോൾ കാര്യങ്ങളാണ് വരുന്നത്. ആൻഡ് റിലേഷൻഷിപ്പ് വൈസ് ആണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം ഹാർഡ്ലി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്, എങ്ങനെ എന്നെ അവൾക്ക് അങ്ങനെ പറയാൻ തോന്നി, അവൻ അങ്ങനെ പറയാൻ തോന്നി, അങ്ങനെയുള്ള ഒരു വിഷമങ്ങളിലൊക്കെ അവർ കടന്നു പോവാണ്. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അവർക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. നിങ്ങളുടെ ആ ചിന്തകളിൽ അവർ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾ പോലും ഒന്നും അറിയുന്നില്ല. ചുറ്റിലും വരുന്ന ഓപ്പർച്യൂണിറ്റീസ്, അവർക്ക് വരുന്ന കാര്യങ്ങൾ, അതൊന്നും അതിനെപ്പറ്റിയൊന്നും അവർ ചിന്തിക്കുന്നില്ല. മുന്നോട്ട് അവർ നീങ്ങുന്നത് തന്നെ ഒരു യാന്ത്രികമായിട്ടുള്ള ഒരു സ്റ്റേജിൽ കൂടെയൊക്കെയാണ് അവർ പോകുന്നത്. I think നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. കുറച്ച് കോംപ്ലിക്കേഷൻ ആണെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ച് ഒറാക്കിൾ കാർഡ്സ് എടുത്തിട്ട് നോക്കാം എങ്ങനെയാണ് മെസ്സേജസ് യൂണിവേഴ്സ് പറയാനുള്ളത്. കാരണം I think കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് this case.
കാരണം നിങ്ങൾ വളരെ ഡിപ്രസ്ഡ് ആണ്. ഇപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾ ഓക്കെ ആവുന്നില്ല. നിങ്ങളുടെ മനസ്സ് വളരെ വെറീഡ് ആണ്. ആ വ്യക്തി എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഉപേക്ഷിക്കുന്നത്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ വ്യക്തി ആ വ്യക്തി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ആ വ്യക്തി ഇവരുടെ ഇവർക്ക് വിഷമങ്ങളൊന്നുമില്ല, എങ്ങനെയെങ്കിലും അവരെത്തിയാൽ മതി അവരുടെ അടുത്തേക്ക്, അങ്ങനെയാണ് ഇവരുടെ ഫീലിങ്സ് അല്ലേ? ആണോ അല്ലേ? കമൻറ്റ് ചെയ്യൂ, എനിക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പം എന്താണ് ഇനി ആ വ്യക്തിയുടെ പ്ലാനിങ്? അവർ തിരിച്ചു വരുമോ ഇവരുടെ അടുത്തേക്ക്, അതോ ഗോ അവേ, അവരങ്ങനെ പോവാണോ? What is the main? Remain positive. Remain positive is a positive sign. This is a positive sign because നമ്മൾ പോസിറ്റീവ് പോസിറ്റിവിറ്റി അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കാനാണ് ഈ ഒരു കാർഡ് മെയിനായിട്ടും എക്സ്പ്രസ് ചെയ്യുന്നത്. നമ്മുടെ നിങ്ങളുടെ ഉള്ളിലുള്ള എവിടെയെങ്കിലും ഇത്തിരി പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഡ്രെയിൻ ആയിപ്പോയി. ഇപ്പം കംപ്ലീറ്റ് നെഗറ്റീവ് എനർജീസ് ആണ്. നെഗറ്റീവ് എനർജീസ് നമ്മളിൽ അധികാരം അല്ലെങ്കിൽ അധികാരം സ്ഥാപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ ഭരിച്ചു തുടങ്ങിയാൽ പിന്നീട് അങ്ങോട്ട് വേറെ രീതിയിലേക്കായിരിക്കും നമ്മുടെ മാറ്റങ്ങൾ. So remain positive, remain positive. And next പറയുന്നത് ബി അസർട്ടീവ്. നിങ്ങളുടെ ലൈഫിലെ സുരക്ഷ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ സക്സസ് അത് എവിടെയാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അത് നിങ്ങൾ ഇരുട്ടിൽ പരതി തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കണം. നിങ്ങളുടെ ലൈഫിൽ ഹാപ്പിനെസ് എവിടെയായിരിക്കുന്നത്? സുരക്ഷയല്ല, ആ ഹാപ്പിനെസ്സിലൂടെയാണ് നിങ്ങൾക്ക് സേഫ്റ്റി വരുന്നത്. അപ്പോൾ ആ ചാവി എവിടെയിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ തപ്പി കണ്ടുപിടിച്ച് ആ ഡോറ് തുറക്കണം. എങ്കിലേ അവിടെ പ്രകാശവും ബ്ലെസ്സിങ്സും അബണ്ടൻസും എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരികയുള്ളൂ. സോ മൊത്തത്തിൽ നിങ്ങളൊരു ഒരു ഷെല്ലിനുള്ളിൽ പെട്ട് ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ഷെല്ലിനുള്ളിൽ പെട്ട് കിടക്കുകയാണ്. ആ ഷെല്ല് മര്യാദയ്ക്ക് തുറക്കുക, തുറന്ന് വെളിയിൽ വരിക. വെളിയിൽ വരുമ്പോൾ മാത്രമല്ല, നിങ്ങൾ ഇത്രയും കാലം ഇരുന്നിരുന്ന ഷെല്ലിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു മുത്തുണ്ടായിരുന്നു എന്ന് നിങ്ങൾ പിന്നീടായിരിക്കും അറിയുക. വളരെ കാലങ്ങൾക്ക് ശേഷം ആ ഷെല്ല് പൊട്ടിച്ച് പുറത്ത് വരിക, ആ മുത്തെടുത്ത് യൂസ് ചെയ്യുക, വേണ്ട രീതിയിൽ യൂസ് ചെയ്യുക. മുത്ത് എന്ന് പറയുന്നത് നിങ്ങളാണ്. ആ നിങ്ങളെ വേണ്ട രീതിയിൽ നിങ്ങൾ തന്നെ യൂസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ മനസ്സിലാകില്ല. ആൻഡ് നെക്സ്റ്റ് പറയുന്ന let go, let go ചെയ്യുക. പല കാര്യങ്ങളും let go ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ സ്റ്റക്കായി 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 നോ മോർ എക്സ്പ്ലനേഷൻ, എനിക്കറിയില്ല എന്താ ഇനി പറഞ്ഞു തരണ്ടേന്ന്. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ വീണ്ടും നെഗറ്റീവ് അടിച്ചോണ്ടിരിക്കുക, ഇതൊക്കെ വെറുതെയാണെന്നും പറഞ്ഞ് നെഗറ്റീവ് അടിച്ചോണ്ടിരിക്കുക എപ്പോഴും. ഈ ഒരു റീഡിങ് കാണുമ്പോഴും നിങ്ങളുടെ മനസ്സങ്ങനെ പറയുന്നത്. എന്തിനാ അത്? നിങ്ങൾ നെഗറ്റിവിറ്റി അട്രാക്ട് ചെയ്ത് ഒരിക്കലും ഇത് കാണരുത്. നിങ്ങൾ പോസിറ്റീവ് പോസിറ്റിവിറ്റി അട്രാക്ട് ചെയ്ത് മാത്രം ഇത് കാണുക, എങ്കിൽ മാത്രമേ ഇത് എഫക്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ എന്നോട് പറയരുത്, യാതൊരു കാര്യവും ഉണ്ടാവില്ല. ഞാൻ പറയുന്ന രീതിയിൽ ഇത് കാണാൻ പാടുള്ളൂ. ഓക്കെ, let go ചെയ്യുക. Let go ചെയ്തെങ്കിൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ, അവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. അവരുടെ കാര്യങ്ങൾ let go ചെയ്ത് പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ ലൈഫ് തിരഞ്ഞെടുത്ത് നിങ്ങളുടേതായ രീതിയിൽ മുന്നോട്ട് പോവുക. അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നുണ്ട്. പഴയതിൽ ഹാപ്പി ആയിട്ടുള്ളൊരു റീയൂണിയൻ കാണുന്നുണ്ട്. നല്ലൊരു ലൈഫ് നിങ്ങൾ ആസ്വദിക്കുന്നതും കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ മൂന്ന് ചാനലിലും അപ്ലോഡ് ചെയ്തിരിക്കുന്ന സമയങ്ങൾ മാറ്റിയിട്ടുണ്ട്. സ്പിരിച്വൽ ജേണിയിൽ ആറ് മണിക്കും, സൈക്കിക്കിൽ ഏഴ് മണിക്കും, മൂൺ ഗോഡസിൽ എട്ട് പി എമ്മിനും ഒക്കെ പി എമ്മിനാണ് ഈവനിങ്ങിലാണ് അപ്ലോഡ് ചെയ്യുന്നത് ഇന്ത്യൻ ടൈം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, സെറ്റായിട്ടിരിക്കുക. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു, അതിനെ വിശ്വസിക്കുന്നു. ക്ലെയിം ചെയ്യുക, ജേണൽ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye, have nice day. Sub ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.